നമസ്കാരം. ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാൻ കാരണം ഇന്നലെ നടന്ന ഒരു സംഭവത്തിൻ്റെ തുടക്കമായിട്ടാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മീഡിയയിൽ, അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ, ന്യൂസിൽ ഒക്കെ കാണുന്ന ഒരു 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 പ്രത്യേക ഒരു ട്രാക്കിംഗ്, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികം, നമ്മുടെ കയ്യിലിരിക്കുന്ന സാമ്പത്തികം പല പേരുകളും പറഞ്ഞ് തട്ടിക്കൊണ്ട് പോകുക. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേരളത്തിൽ അറിയപ്പെടുന്നൊരു ബിഷപ്പിൻ്റെ ഏകദേശം ട്വൽവ് പന്ത്രണ്ട് ലക്ഷം തട്ടിക്കൊണ്ടുപോയി. അപ്പം ഇതെങ്ങനെയാണ് ഇത് വന്നതെന്നെല്ലാം നമ്മളെല്ലാവരും ന്യൂസും കാര്യങ്ങളെല്ലാം കണ്ടു. ഞാൻ പറയാൻ പറയാൻ വന്ന വിഷയം, ഇന്നലെ ഞാൻ സൺഡേ ആണ്, പള്ളി കഴിഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ നാട്ടിലുള്ള ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് ഒറ്റ കരച്ചിൽ. എന്നെ വിളിക്കുവല്ല ചെയ്തത്, എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടിട്ടോ കരഞ്ഞുകൊണ്ട് എന്നോട് പറയുന്നു, ലിജോ, എൻ്റെ മോളെ പഞ്ചാബിൽ സി ബി ഐ തടഞ്ഞു വെച്ചു. ഏ അപ്പം മയക്കുമരുന്ന് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു. അതുകൊണ്ട് ഈ കുട്ടീനെ തിരിച്ചു വിടണമെങ്കിൽ അത്യാവശ്യമായിട്ട് നിങ്ങൾ പതിനായിരം രൂപ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇടണം. അപ്പം നിങ്ങൾ കോള് കട്ടാക്കരുത്. കോള് കട്ടാക്കിയാൽ ഓൺ the സ്പോട്ടിൽ ഞങ്ങൾ കേസ് ചാർജ് ചെയ്യും. ആദ്യം ഓർക്കുക, വയനാടിനെ പോലുള്ളൊരു ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു വ്യക്തിനോട് ഇപ്രകാരം വിളിച്ചു പറയുമ്പം പെട്ടെന്ന് പാനിക്കാവും. കാരണം എന്ത് ചെയ്യണം, ആരെ ചെയ്യണം എന്നൊന്നും ഒന്നും നമുക്ക് അറിയത്തില്ല. ആ സമയത്ത് പോലീസിനെ വിളിക്കണോ, ഹസ്ബൻഡിനെ വിളിക്കണോ, അല്ലെങ്കിൽ ആരെ വിളിക്കണം എന്നറിയത്തില്ല. എന്തായാലും കോള് കട്ടാക്കാതെ തന്നെ വേറെ ഏതൊരു മൊബൈലിൽ നിന്നാണോ എങ്ങനെയാണോ എനിക്കൊരു അല്ല ആ മൊബൈലിൽ നിന്ന് തന്നെ എനിക്കൊരു മെസ്സേജ് വിട്ടു. ഞാൻ ആ മെസ്സേജ് കണ്ടു. ഇത് പറഞ്ഞപ്പോഴേ ഞാൻ എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ വേഗം തിരിച്ചു വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, പാനിക്കാകരുത്, ഓക്കെ, ഇത് ഇത് വെറും തട്ടിപ്പായിട്ടുള്ളൊരു സംഭവമാണ്, പാനിക്കാകരുത് ചേച്ചി, എന്താ പറയുക, കോൺഫറൻസോടുകൂടി അവരോട് സംസാരിക്കാൻ പറഞ്ഞു. ചേച്ചി കോൾ അവരുടെ കട്ടാക്കും. അപ്പോൾ അവർ ആദ്യം സി ബി ഐ ഓഫീസർ എന്നും പറഞ്ഞ ഒരാൾ വിളിക്കുന്നു. കോള് കട്ടാക്കിയാൽ ഓൺ the സ്പോട്ടിൽ അടുത്തൊരു മേഡം വിളിക്കുന്നു. അപ്പോൾ ഇവരെല്ലാവരും ഈ കോള് ആക്റ്റീവ് ആക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കും, ഈ ചേച്ചിനെ വിളിക്കാൻ വേണ്ടി. അതായത് കോള് ഒരാളെ കട്ടാക്കുമ്പോൾ അടുത്തയാൾ വിളിക്കും. അപ്പം കട്ടാക്കി കഴിയുമ്പോഴേക്ക് ഈ കോള് വരും. അപ്പോൾ ഒരു രീതിയിലും നമുക്കതിനകത്തുനിന്ന് എന്താ പറയുക ഓവർകം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരിക്കും. അപ്പം ചേച്ചി അപ്പോൾ അവർ പറഞ്ഞു, you do ten thousand rupees immediately, otherwise you are നിങ്ങളുടെ കുട്ടി കുട്ടീനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ ചേച്ചി പറഞ്ഞു, എൻ്റെ കയ്യിൽ പതിനായിരം രൂപ ഇല്ല. അപ്പോൾ അവർ ചോദിച്ചു, എത്രയുണ്ട് നിങ്ങളുടെ കയ്യിൽ എമൗണ്ട്? അപ്പം അവർ ചേച്ചി പറഞ്ഞു, ആയിരം രൂപയേ ഉള്ളൂ.
വെറും ആയിരം രൂപ. അപ്പോൾ അവർ പറയുകയാണ്, ആയിരം രൂപ ഇത്രയും പെട്ടെന്ന് ഇട്, ബാക്കി നയൻ തൗസൻഡ് റുപ്പീസ് ഞങ്ങൾക്ക് ഞങ്ങൾ പറയുമ്പം ഇട്ട് തരണം, അതുവരെ നിങ്ങളുടെ കുട്ടി ഞങ്ങളുടെ കസ്റ്റഡിയിലായിരിക്കും. ഇത് പറയാൻ കാരണം ഈ ചേച്ചിയുടെ മകൾ പഞ്ചാബിലൊരു സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ഇവർ സുവർണ ക്ഷേത്രം എന്താണ് വിസിറ്റ് ചെയ്യാൻ പോയിട്ടുമുണ്ട്. അപ്പോൾ ഇതും കൂടെ കേട്ടപ്പോഴേക്കും ആകപ്പാടെ, അതായത് ഈ ഈ കുട്ടിയുടെ മുഴുവൻ ഡീറ്റെയിൽസ്, ഇന്നതല്ലേ പേര്, ഇന്നതല്ലേ വീട്ടുപേര്, നിങ്ങളുടെ ഡോട്ടറല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആരായാലും പെട്ടെന്ന് പാനിക്കാവും. ഞാൻ ചേച്ചി ചേച്ചീനോട് സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ മറ്റൊരു മൊബൈലിൽ നിന്ന് ഞാൻ ആ കുട്ടീനെ വിളിച്ചു. ഞാൻ ആ കുട്ടീനെ വിളിച്ചിട്ട് ചോദിച്ചു, മോളിപ്പോൾ എവിടെയാണ് ഉള്ളത്? അപ്പം പറഞ്ഞു, ഞങ്ങൾ സുവർണ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുണ്ട്. ഞാൻ ചോദിച്ചു, ഇനി എന്തെങ്കിലും ഇഷ്യൂസ്? ആ കുട്ടി പറഞ്ഞു, ഒന്നുമില്ല. എന്നോട് ചോദിച്ചു, ചേട്ടാ എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? ഞാൻ പറഞ്ഞു, ഇപ്പോൾ അവിടെ ഓക്കെ ആണോ? കുട്ടി പറഞ്ഞു, ആ ഞാൻ ഓക്കെയാണ്. അപ്പം ഞാൻ വളരെ സാവധാനത്തിൽ ഈ സംഭവം വിവരിച്ചു. ഈ സംഭവം വിവരിച്ചപ്പോഴേക്കും ആ കുട്ടിയും പെട്ടെന്ന് പാനിക്കായി. വേഗം കുട്ടിയുടെ മമ്മീനെ വിളിച്ച് സംസാരിച്ച് അപ്പോഴേക്കും ആ കോള് അവർ കട്ടാക്കി. ആ കോളുണ്ട് അവരെനിക്ക് അയച്ചു തന്നു. ഞങ്ങളതിൻ്റെ അതിനെപ്പറ്റി ആ നമ്പറിനെ പറ്റി വിശദമായി പഠിച്ചപ്പോൾ ഒരു നമ്പർ പാകിസ്ഥാൻ പാകിസ്ഥാൻ നമ്പറാണ്. ബാക്കി രണ്ട് നമ്പർ, ഒരെണ്ണം ഉത്തർപ്രദേശും ഒരെണ്ണം കൊൽക്കത്തയുമാണ്. നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇതിന് ഇൻകമിങ് ഇല്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വാട്സപ്പിൽ കൂടെ വിളിക്കാനും ഉള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം, ഇതേപോലെയുള്ള ഇഷ്ടം മാതിരി കേസുകൾ നമുക്കറിയാം. കേരള പോലീസിൻ്റെയും ദില്ലി പോലീസിൻ്റെയും എല്ലാവരുടെയും പേജിൽ കൂടെയൊക്കെ ഇതേപോലെ ഒത്തിരി വരുന്നുണ്ട്. ഇതേപോലെ ട്രാ ഫേക്കായിട്ടുള്ള കോളുകൾ വരും, നിങ്ങൾ അറ്റൻഡ് ചെയ്യരുത്, നിങ്ങൾ പാനിക് ആകരുത് കാര്യങ്ങൾ. പക്ഷേ നമ്മുടെ സമൂഹം, നമ്മുടെ സൊസൈറ്റി ഇതിൻ്റെ പുറകിലൊന്നും ഇല്ലെങ്കിൽ ഇതിന് വലിയ സീരിയസ് ഒരു സീരിയസ്നെസ് കൊടുക്കാറില്ല, ഇതൊന്നും എനിക്ക് വരത്തില്ല എന്നുള്ളൊരു ചിന്തയിൽ മുമ്പോട്ട് പോകുന്നവരാണ്. എന്നാൽ ഇതേപോലൊരു കോളോ കാര്യങ്ങളോ വന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ പാനിക്കാകാതിരിക്കുക. നിങ്ങൾ ഇതേപോലെ മോളെ പിടിച്ചു, ഞങ്ങളിങ്ങനെയായിരിക്കും, അവർ ഒരുപക്ഷെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരുപക്ഷെ ബാക്ക്ഗ്രൗണ്ട് സെർച്ച് ചെയ്തിട്ടായിരിക്കാം നിങ്ങളെ വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പാനിക്കാകാതെ നിങ്ങൾ ആ സമയത്ത് ഓൺ the സ്പോട്ടിൽ ഇതേപോലെ അറിയുന്ന ആരെങ്കിലും ഒരാളെ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ മുമ്പിൽ കരയാതെ, അല്ലെങ്കിൽ കോൺഫിഡൻസോടു കൂടി നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുക. ഇത് മാത്രമേ ഇതിന് ഇതിന് ഇതിനൊരു സൊല്യൂഷനുള്ളൂ. പിന്നെ ഇതേപോലെയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് പാനിക്കായി നമ്മൾ എന്താ ഇല്ലാത്ത ഓരോ അവസ്ഥകളിലേക്ക് നമ്മൾ മാറ മാറ്റപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഒരു ഹാർട്ട് ഇഷ്യൂസ് ഉള്ള ഒരു പേഷ്യൻ്റൊക്കെയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ അവരെ അവരെ സംബന്ധിച്ച് വലിയ ഇഷ്യൂസാണ്. സോ നിങ്ങൾ വളരെ വിജിലൻ്റ് ആയിരിക്കുക. ഇങ്ങനത്തെ കോളുകൾ വരുമ്പോൾ പാനിക്കാകാതെ സംസാരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. Thank you. Have a blessed day.